ഹലോ, ഞങ്ങളിപ്പോൾ മൂന്നാറിലുള്ള പറക്കാട്ട് റിസോർട്ടിലാണ്. ഞങ്ങളിവിടെ എത്തിയിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ടാണ്, അതായത് ഞങ്ങളുടെ പപ്പയുടെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയുടെ അനുബന്ധിച്ചിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ നൈറ്റ് ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ ഇന്ന് രാവിലെ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിതാ ഇവിടെ ഒന്ന് അടിച്ചു പൊളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അമ്മയുടെയും പപ്പയുടെയും വെഡിങ് ആനിവേഴ്സറി മാത്രമല്ല, എൻ്റെ ബർത്ത്ഡേ, ചേച്ചിയുടെ ബർത്ത്ഡേ, ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ, അങ്ങനെ ഈ മാസം എന്ന് പറയുന്നത് അടിച്ച് പൊളിച്ച് നടക്കാനുള്ള മാസമാണ്. അപ്പോൾ അതിൻ്റെ അനുബന്ധിച്ചാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മളിവിടെ ഒന്ന് കറങ്ങുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ ട്രക്കിങ്ങിന് പോകണം, സ്വിമ്മിങ്ങിന് പോകണം, അങ്ങനെ അടിച്ച് പൊളിക്കാൻ പോവുകയാണ്. ചേച്ചിക്ക് വരാൻ പറ്റിയിട്ടില്ല, കുട്ടികൾക്ക് ഫീവർ ആയതുകൊണ്ട് ചേച്ചിക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും അവിടെ അമ്മയും പപ്പയും മനുച്ചേട്ടനുണ്ട്. മനുച്ചേട്ടൻ നിങ്ങൾക്കറിയാലോ, മിക്ക വീഡിയോസിലും ഞങ്ങളോടൊപ്പം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവരെല്ലാം അവിടെ ഇരിക്കണം, അങ്ങോട്ട് പോവാം.
അങ്ങനെ ഞങ്ങൾ പറക്കാട് റിസോർട്ടിലെ ഏറ്റവും ഭംഗിയുള്ള ഏരിയ വന്നിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള വെച്ചാൽ എല്ലായിടവും ഭംഗിയാണ്, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏരിയ ഇതാണ്. കാരണം ഇവിടെ ആകുമ്പോൾ കുറേ നല്ല സ്പേസ് ഉണ്ട്, മാത്രമല്ല നല്ല വ്യൂ ആണ്. മൂന്നാറിൻ്റെ നല്ല വ്യൂ ആണ് ഇവിടെ. പിന്നെ ഇവിടെ എന്തോ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെന്താ പറയുന്നത്, ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോഴത്തേക്കും തേയിലത്തോപ്പും പിന്നെ കുറേ ഹോട്ടൽസും വീടും എല്ലാം കാണാൻ പറ്റും. അങ്ങനെ ഭയങ്കര രസമാണ് ഇവിടെ നിൽക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഏരിയയാണ് ഇവിടെ. ഞാനിപ്പോൾ രണ്ടാമത്തെ തവണ വരുന്നത്. ആദ്യം ഞങ്ങൾ വന്ന അശ്വതി രാഹുലിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും വന്നിരുന്നു. അവരുടെ ഹണിമൂണിന് ഞങ്ങളിവിടെയാണ് വന്നത്. അപ്പോൾ രണ്ടാമത് പിന്നെ നമ്മൾ എത്തുന്നത് ഇപ്പോഴാണ്. പപ്പയുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി, എൻ്റെ ബർത്ത്ഡേ, അമൃതയുടെ ബർത്ത്ഡേ, എൻ്റെ ചേച്ചിയുടെ ബർത്ത്ഡേ, ഇതെല്ലാം മെയ് മാസത്തിലായതുകൊണ്ട് ഞങ്ങളെല്ലാം കൂടെ അടിച്ചു പൊളിക്കാന്ന് വെച്ച് വന്നതാണ്. പക്ഷേ ചേച്ചിക്ക് വരാൻ പറ്റിയില്ല, കുഞ്ഞുങ്ങൾക്ക് വയ്യാത്തതുകൊണ്ട്. എന്തായാലും ഞങ്ങളൊന്ന് അടിച്ചു പൊളിക്കാന്ന് വെച്ചു. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്കൊരു സർപ്രൈസും ഉണ്ട് ഇതിനകത്ത്. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്കെല്ലാം അത് ലാസ്റ്റ് വീഡിയോയിലെല്ലാം ഞങ്ങളൊരു ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട് അതിൻ്റെ.
അത് ലാസ്റ്റ് വീഡിയോയിലാണ് കാണിക്കുന്നത് അല്ലേ? ലാസ്റ്റില്. ആ
കാരണം അതിനകത്ത് ഷോർട്ട് വീഡിയോസ് ഇട്ടാലേ നടക്കത്തുള്ളൂ അതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ എല്ലാവരെയും കൊണ്ടും എല്ലാവർക്കും ഒരു സർപ്രൈസ് കൂടെ ഉണ്ട്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ വിശേഷമൊക്കെ കാണാം. ഇവിടുത്തെ റൂം കാണാം. നമുക്ക് റൂമെല്ലാം റെഡി ആയിട്ടുണ്ട്. അത് ഇന്നലെ വന്ന് നമ്മൾ റെഡിയാക്കിയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ നേരത്തെ വന്നതിന് ശേഷം ഇപ്പോഴാണ് ഞങ്ങളൊന്ന് വെള്ളോട്ട് കറങ്ങാൻ ഇറങ്ങി. ഇവിടുത്തെ ട്രക്കിംഗ് ഉണ്ട്, കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ ഇവിടെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, പോകണം, അത്രേ ഉള്ളൂ അല്ലേ?
അതെ,
ബാക്കി വിശേഷമൊക്കെ കാണാം ഇവിടുത്തെ. ഓക്കെ,
കാണാം.
അവിടെ പപ്പയെ കൊണ്ട് മനുചേട്ടൻ ഫോട്ടോഷൂട്ട് നടത്തുകയാണ്. അങ്ങനെ എപ്പോൾ കണ്ടാലും ഫോട്ടോഷൂട്ടാണ് അവിടെ. പപ്പ പാവം പിടിച്ച് പപ്പതായിട്ട് കണ്ടോ ഫോട്ടോഷൂട്ട് നടത്തി കൊടുക്കുന്നുണ്ടോ?
ഇവിടെ എടുത്തോ മോനെ, ഇതെടുത്തോ മോനെ, ഇതെടുത്തോ.
ഇവിടെ കണ്ടോ? എന്തോ അമ്മേ, എന്തോ അമ്മേ, അമ്മയ്ക്ക് അമ്മ പൂ ഇഷ്ടപ്പെട്ടോ അമ്മ ഇവിടുത്തെ?
നല്ല രസമുണ്ട് ഇവിടെ. ആ നല്ല രസമുണ്ട്.
ദൈവമേ, പറക്കാണ്ട് അഭിഷേകനോട് വിളിച്ച് പറയണം ഇവിടുത്തെ ചെടിച്ചട്ടിയൊക്കെ എന്തെങ്കിലും മിസ്സാവണ അമ്മയെ നോക്കിയായിരുന്നു.
ഷൂ.
ഇല്ലേ? അമ്മ അടിച്ചോണ്ട് പോകുന്നത് പറയണം അല്ലേ?
അതെ അതെ അതെ,
നല്ല നല്ല വ്യൂ ആണ് ഇവിടെ അല്ലേ?
നല്ല രസമുണ്ട്, നല്ല രസം.
ഇഷ്ടപ്പെട്ടോ അമ്മേ?
പിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ആണോ? പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഒത്തിരി
പപ്പ തീർത്തോ ഇത്? ഇങ്ങോട്ട് വെക്കുന്ന ഞാൻ കണ്ടുള്ളല്ലോ. അമ്മ ആസ്വദിച്ച് കഴിക്കുക. മനുചേട്ടൻ കല്യാണ വീഡിയോ അല്ല കഴിച്ചോ നിങ്ങൾ? കല്യാണ വീഡിയോ അടുത്ത് ചെല്ലുന്ന പോലെ മനുചേട്ടൻ കഴിക്കുന്നത്.
ಎಲ್ಲ ಮ್ಯಾಗಿ ಪಾಸ್ತಾ ಮೇಲೆ ಬಿಟ್ಟು.
ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിക്കട്ടെ?
ചേട്ടൻ കഴിക്കണ്ടേ?
ഇനി ഞാൻ കഴിക്കട്ടെ. ആദ്യം നമ്മൾ വെള്ളം കുടിക്കണം, എഞ്ചിൻ ശരിയാക്കണം, എന്നിട്ട് വേണം നമ്മൾ കഴിക്കാൻ.
ഞാനും അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇന്ന് ഇത് മത്തങ്ങയാ മനു.
മാത്രമല്ല
അമ്മയുടെയും പപ്പയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഇന്ന് 33 വർഷം തികഞ്ഞിരിക്കുകയാണ്. 34-ലോട്ട് കടക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ നമുക്കറിയേണ്ട കുറേ വിശേഷങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ Q&A നടത്താൻ പോവുകയാണ്. ആദ്യത്തെ ചോദ്യം, എല്ലാവരുടെ ലൈഫിലും ഒരു പെണ്ണ് കാണൽ സ്റ്റോറി ഉണ്ടായിരിക്കും. അമ്മയുടെയും പപ്പയുടെയും പെണ്ണ് കാണൽ സ്റ്റോറി എന്തായിരുന്നു, എങ്ങനെയായിരുന്നു?
പറയട്ടാ,
ഞാൻ പറയുന്നത്
പറയ്, നിങ്ങൾ രണ്ടിൽ ആരെങ്കിലും ഒരാൾ പറയ്.
ചേട്ടൻ പെണ്ണ് കാണാൻ വരുന്നതെന്ന് പറഞ്ഞു. ഇങ്ങനെ ദൂരേന്ന് കാണാം, വീട്ടിൽ നിന്ന് അങ്ങനെ നോക്കുന്നുണ്ട്, ദൂരേന്ന് കാണാം. ആണെന്നുണ്ടെങ്കിൽ ഞാൻ ആ അപ്പുറത്തെ വീടിൻ്റെ ഭാഗത്തെ വെച്ച് കാണുന്നത്, പടിക്ക് വെച്ച് കാണുന്നതെന്ന് പറയുന്നത്. വണ്ണം അന്നില്ല, അന്ന് ഞാനൊരു ആനയെ പോലെ വണ്ണമുണ്ട്. അന്നേരം ഇങ്ങോട്ട് വരുന്ന ഒരു ടവൽ കയ്യിലുണ്ട്, ഒരു വെള്ള പാൻറ്റ്, ഒരു ക്രീം കളർ ഷർട്ട് ഇട്ടുകൊണ്ട് ഇൻ ചെയ്തിട്ടൊക്കെയാണ് വരുന്നത്. എന്നിട്ട് തൂവാല എടുത്ത് ഇങ്ങനെ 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 ഇട്ട് കാട്ടി കാട്ടി കളിച്ച് വരുന്നു. അതാണ് ഞാൻ കാണുന്നത്. എന്നിട്ട്
പപ്പയ്ക്ക് അമ്മയെ കണ്ടിട്ട് എങ്ങനെ തോന്നി?
എനിക്ക് കണ്ടിട്ട് ചക്കയെന്ന് തോന്നി. ചക്ക പർവ്വതം നിൽക്കുന്ന പോലെ തോന്നി.
കാരണം ചേട്ടൻ ഞെളിഞ്ഞെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
അതുകൊണ്ട് അപ്പൊ ഞാൻ ചക്കയാണ് സത്യം. ഞാൻ വണ്ണമുണ്ട്, എനിക്ക് വണ്ണമുണ്ട് നല്ല. എന്നിട്ടേ ചായ കൊണ്ട് തന്നു.
ചായയോട് വന്നിട്ട് ആദ്യമായിട്ട് എന്താ സംസാരിച്ചത്?
അത് ഓലമടലായിരുന്നു.
ഓല മോഡലോ?
ചുമ്മാ അങ്ങ് പറയുവാടാ, ഓല ചുമ്മാ പറയുവാ.
ആയ ചായക്കകത്ത് ഓലമടലായിരുന്നു.
പിന്നെ ഓല മടൽ.
അതോ മധുരമില്ലായിരുന്നു, അങ്ങനെ അതല്ലായിരുന്നു.
ഞാൻ വിചാരിച്ചു ഓല മടലായിട്ട് ചായ കൊടുക്കാൻ പറ്റുമോ?
മധുരമില്ലാതെ ആയോ?
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഓ ഇല്ല, അന്ന് അങ്ങനെയല്ല.
പപ്പയ്ക്ക് അന്നേ ഷുഗർ ഉണ്ടായിരുന്നോ?
ഞാൻ ചായയും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ബ്രോക്കർ ഇരുന്നിട്ട് പറഞ്ഞു, പെണ്ണിൻ്റെ അതിന് മുമ്പേ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു, ഉഷേ ചായയും കൊണ്ട് വാന്ന് പറഞ്ഞു. ചായ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാനപ്പോൾ എന്തെടുത്തു, ചായയും കൊണ്ട് ചെന്നുടനെ ചേട്ടന് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞെ ആ ബ്രോക്കർ പറഞ്ഞ്, എന്തെങ്കിലും ചോര്, പേരൊക്കെ ചോര് എന്ന്, മുടന്തുണ്ടോ അങ്ങനെയൊക്കെ എന്ന് ചോദിക്കാൻ പറഞ്ഞ ചേട്ടൻ പറഞ്ഞു, ഓ അത് പേര് വിളിച്ചു, ഉഷ എന്നാന്ന് അറിഞ്ഞു, മുടന്തുണ്ടോ നോക്കിയപ്പോൾ ചായയും കൊണ്ട് വന്നപ്പം മുടന്തൊന്നും ഇല്ലാന്നറിഞ്ഞു. പിന്നെ ഇനി എന്താ ചോദിക്കാനാന്ന് ചോദിച്ചു.
അപ്പൊ ഇതാണ് ഇവർ രണ്ടുപേരെയും പെണ്ണ് കാണൽ സ്റ്റോറി. രണ്ടാമത്തെ ചോദ്യം, ഈ ജീവിതം നിങ്ങൾ ആരംഭിച്ചിട്ട് 33 വർഷത്തിനകത്ത് വെച്ചിട്ട് നിങ്ങൾക്കുണ്ടായ നല്ല വിശേഷങ്ങളും ബാഡ് വിശേഷങ്ങളും.
പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളില്ല. പിന്നെ സുഖവും ദുഃഖവും മനുഷ്യന് വന്നു പോയി നിൽക്കുന്നു. ആദ്യം രാജസ്ഥാനിൽ പോയി, അങ്ങനെ ആദ്യമേ ഞങ്ങളെല്ലാവരും പിന്നെ മോനും മോളും മോനും എല്ലാവരും ഉണ്ടായിക്കഴിഞ്ഞ് 4 വയസ്സ്, മോള് 4 വയസ്സിൽ നാട്ടിൽ വന്നു. പിന്നെ ഇവിടെ വെച്ച് താമസമായി. ചേട്ടനാണെങ്കിൽ പിന്നെയും രാജസ്ഥാനിൽ 2 വർഷം കൂടെ നിന്നല്ലേ ചേട്ടാ നാട്ടിൽ. ഞങ്ങൾ
പപ്പ എത്ര വർഷം ഗൾഫിൽ നിന്നു?
23
23 വർഷം.
28 വർഷമല്ലേ അപ്പൊ?
23 ചേട്ടൻ ഗൾഫിൽ നിന്ന് 25 നിന്ന്
23
അപ്പൊ രാജസ്ഥാനിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
15.
15 അതിലെ വന്നും പോയാലും ഞാൻ ഒരു 5-6 വർഷം ഞങ്ങൾ നിന്നു.
5 വർഷം.
കുഞ്ഞുങ്ങളെ കൊണ്ട് പോയിട്ട് വന്നു. അങ്ങനെ 5-6 വർഷം അവിടെ ഉണ്ടായിരുന്നു. വന്നതിന് ശേഷം പിന്നെ 2 വർഷം കൂടെ കഴിഞ്ഞപ്പോൾ ചേട്ടൻ പിന്നെ ഗൾഫിന് പോയി. പിന്നെ ഇപ്പോഴാണ് നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ 2 വർഷം അറിയാമല്ലോ.
ഇങ്ങനെ കൈപ്പേറിയ അനുഭവങ്ങൾ എന്തെങ്കിലും ഈ 33 വർഷത്തിനിടെ?
കൈപ്പേറിയ ഉപനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാതയ്ക്ക് നിന്നു. അത് കൈപ്പേറി.
പാവയ്ക്ക് നിന്ന്
അതൊരു 10-38 വയസ്സായപ്പോ ചേട്ടന് ഷുഗർ വന്ന് പാവയ്ക്ക തിന്നേണ്ടി വന്നു എന്നുള്ളതാണ് ചേട്ടൻ പറഞ്ഞു വരുന്നത്.
പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, മക്കളെ കുറിച്ചും മരുമക്കളെ കുറിച്ചുമുള്ള അഭിപ്രായം.
ചേട്ടൻ എന്നെ നോക്കുക, ചേട്ടൻ പറ, ഞാനല്ലേ ഇതുവരെ പറഞ്ഞോണ്ടിരുന്നേ.
രണ്ടും ശരിയല്ല,
ആര് ശരിയല്ല?
ആരൊക്കെ ആര് ആര് ശരി?
മോനും ശരിയല്ല, മരുമോളും
മക്കളെ ആരോ രണ്ട് മക്കളെ കുറിച്ച് പറ.
രണ്ട് മക്കളെ പറ്റിയാ പറ.
മക്കളെ ഇപ്പം ഈ ഉള്ളത് രണ്ടെണ്ണം ഇതേ ഉള്ളൂ.
ഏത്?
ഒന്നങ്ങ, അതിനെക്കുറിച്ച് എന്താ പറയാനാ?
ആ.
അത് പാവാ.
അത് ഭർത്താവിൻ്റെ വീട്ടിൽ രണ്ട് കൊച്ചു മക്കളുമായിട്ട് ഇങ്ങനെ കഴിയുന്നു.
ആ മോനെ എങ്ങനെയുണ്ട്? മോനെ കുറിച്ച് പറ, പപ്പയുടെ മോനെ കുറിച്ച്.
അവൻ പക്ക തരികട. അല്ല എന്ത്
അമ്മ മോനെ കുറിച്ച് അഭിപ്രായം പറയാമേ.
എനിക്ക് പറയാനുള്ള
ഇടയ്ക്കൊക്കെ നല്ല നല്ല സ്വഭാവമായിട്ട് വന്നതാണ്. പിന്നെ ഇടയ്ക്ക് എന്താന്ന് എനിക്കറിയത്തില്ല. എന്നാ അല്ല, അങ്ങനെയല്ല,
ഇടയ്ക്ക് വന്ന ഞാൻ കയറിയതാണോ പ്രശ്നം?
അമ്മ 2021 ജനുവരി 17 തൊട്ടല്ലേ ഞാൻ മോശമായി തുടങ്ങിയത്?
അങ്ങനെയല്ല.
അത് സംശയമില്ല.
അതിന് സംശയമില്ലതല്ലേ?
കേട്ടോ പറയുന്നത്.
അപ്പൊ കറക്റ്റ് അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അവരുടെ
പിന്നെ ഇടയ്ക്ക് ഇവര് വരത്തൊന്നുമില്ല, അവർക്ക് അവിടെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ അങ്ങ് നിൽക്കണമെന്നുള്ള ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ പിന്നെ വർക്കിന് പോകുന്നോണ്ടായിരിക്കാം മോന് ഇപ്പൊ രണ്ടുപേരും വരുന്നുണ്ട്, ഇടയ്ക്ക് വരും.
ആ വർക്ക് അങ്ങ് നിർത്തിയാലോ ആലോചിക്കുക.
അത് തന്നെ എന്തിന്?
നേരത്തെ നേരത്തെ വരണ്ടല്ലോ.
അത് ശരി. ആ അതെ, നിർത്തൻ അന്നേരം വരണ്ടല്ലോ.
പടിയാവുമല്ലോ ഇവരെല്ലാവരും.
അപ്പൊ ഞങ്ങക്ക് ആ ഒരു ദേഷ്യമുണ്ട് കേട്ടോ ഇടയ്ക്ക് വരാതിരുന്നപ്പോഴൊക്കെ. ഇപ്പൊ പിന്നെ കുഴപ്പമില്ല, എല്ലാവരും കൂടെ വരും പോവും അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതൊരു സന്തോഷം.
വരണമെന്ന് വല്ല ആഗ്രഹമൊന്നുമില്ല. ഉള്ള ചില്ലറ ഞാൻ മതി.
ശോ, നോക്ക് നോക്ക് എന്തൊരു മനുഷ്യ.
ആ
പപ്പയ്ക്ക് what is വീട്ടിൽ കിട്ടിയാ അതല്ലേ?
അത് തന്നെ ചില്ലറ ചില്ലറ.
ആ അതെ അതെ. എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാവരും വരുന്നൊക്കെ ഇഷ്ടം.
ആ ഓക്കെ ഓക്കെ, നെക്സ്റ്റ് അവിടെ ചോദിച്ചോ.
ഓക്കെ, അടുത്ത ചോദ്യം.
ആ
അമ്മയുടെ 5 ഗുണങ്ങൾ പപ്പ പറയണം. അതേപോലെ അമ്മയില് മാറ്റാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും സ്വഭാവം പപ്പയ്ക്ക് ഇഷ്ടമില്ലാതെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയണം.
ആദ്യം ആരാ പറയുന്നേ? 5 ഗുണങ്ങൾ പറ പപ്പ.
ചേട്ടൻ പറയും ഒരു ഗുണമില്ല.
പ്രത്യേകിച്ച് പറഞ്ഞാൽ ഒരു ഗുണമില്ല.
എന്താ അമ്മേ?
പിന്നെ 5 ഗുണമെന്ന് പറഞ്ഞാൽ വല്ലതൊക്കെ ഷാപ്പുകൾ ഉണ്ടാക്കി തരും
ആ ആ
ഒന്ന്,
ഒന്ന്. പിന്നെ എന്തുവാ, ആ വെള്ളം എടുത്ത് തരാൻ പറഞ്ഞാൽ വെള്ളം കൊണ്ട് തരും.
ആ രണ്ട്
സമയത്തിന് ആഹാരം കിട്ടും, അത്രല്ലേ ഉള്ളൂ.
വേറെ
ആ സമയത്തിന് അത് കിട്ടും.
ആ. ഉം.
പിന്നെ 3 എന്തുവാ പറയുന്നത്, നമ്മളോട് വലിയ ചോദ്യമൊന്നുമില്ല. ഇന്നത് വേണം ഇന്നത് വേണമെന്ന് വല്ലതും മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉപകാരം.
3.
4ആയി.
ഇല്ല, 3 അല്ലേ?
നാല്.
നാലായി. ഉം.
ആ
ഇനി രണ്ടെണ്ണം കൂടെ.
പിന്നെ എന്തുവാ, പിന്നെ എവിടെയെങ്കിലും കറങ്ങാൻ കൊണ്ടുപോകണം, അത്രയേ ഉള്ളൂ.
ഉം.
അത്രേ ഉള്ളൂ, അത്രയാണ്, അത്രേ ഉള്ളൂ.
4.
5ആയി.
ഇല്ല, 4 ആയത്.
അപ്പൊ മാറ്റാനുള്ള എന്തെങ്കിലും ഉണ്ടോ അപ്പൊ അമ്മയുടെ?
അമ്മയുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റാനുള്ളതുണ്ടോ?
ഉണ്ടെന്ന് പറയും. ചേട്ടൻ കള്ളു കുടിക്കുമ്പോഴും ഞാൻ പറയും അത് ചേട്ടൻ കള്ളു കുടിക്കുന്നത് എനിക്കിഷ്ടമല്ല, അത് മാറ്റാൻ പറയുമ്പോൾ അത് ഞങ്ങളോട് അടിയിടും.
എന്താ അപ്പ
അതാണോ അപ്പ?
അങ്ങനെയില്ല, അവൾ ഗ്ലാസ് എടുത്ത് തരത്തേ ഉള്ളൂ.
അമ്മ ക്ലാസ് കൊണ്ട് തരില്ലേ?
ആ രണ്ടെണ്ണം കുടിക്കാതെ കൂടുതൽ കഴിക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്.
പിന്നല്ലേ കൊള്ളാം. ഉം, ഉം. അല്ല,
രണ്ട് പെക്കോ?
ആ
അഥവാ കുടിച്ചാ ഞാൻ പറയാം ഒത്തിരി ആവരുതെന്ന്.
അല്ല, മാറ്റാനുള്ള എന്തെങ്കിലും, മാറ്റാൻ ആഗ്രഹമുള്ള എന്തെങ്കിലും സ്വഭാവം ഉണ്ടോ അമ്മയുടെ?
എനിക്കോ
ആ
പ്രത്യേകിച്ച് എന്താ മാറ്റം വേണം? വല്ല പുള്ളൊക്കെ ഞാൻ പറയും ഡൈ അടിക്കണമെന്ന്.
അമ്മ ഡൈ അടിച്ചിട്ടില്ലേ അമ്മ?
എനിക്ക് ആകെ ഇതെത്രയോ കറുപ്പ് വെള്ളമേ ഉള്ളൂ, പിന്നെന്തോ ഞാനത്.
ശരി, ഇനി അടുത്ത അമ്മ എടുത്താണ് ചോദ്യം. ഇതേ ചോദ്യം, പപ്പയുടെ 5 ഗുണങ്ങൾ അമ്മ പറയണം, പപ്പയിൽ മാറ്റാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും പറയണം.
അമ്മ പറ, പപ്പയുടെ 5 ഗുണങ്ങൾ പറ.
പപ്പയുടെ അഞ്ച് ഗുണം,
ആദ്യം 5 ഗുണങ്ങൾ.
5 ഗുണങ്ങളല്ല അമ്മേ, 5 ഗുണങ്ങൾ.
കൊഞ്ചു ഗുണമല്ല, അഞ്ച് ഗുണോ എന്തുവാ ഗുണം, എന്താ ദൈവമേ ഒന്നുമില്ല എന്ന് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇന്ന് വരെ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും എന്തുവാ ഇപ്പൊ പൈസ അയച്ചു തന്നു, അതെടുത്ത് ഇതെടുത്ത് അങ്ങനെയൊന്നുമുള്ള ചോദ്യങ്ങളോ കാര്യങ്ങളോ
ചോദ്യങ്ങളില്ല.
ഹോസ്പിറ്റലിൽ കറക്റ്റായിട്ട് പോകണം.
ഒന്നുമില്ല. ഹോസ്പിറ്റലിൽ അല്ല എന്തിനും അങ്ങനെയൊന്നും എനിക്ക് അഞ്ചു ഗുണമായിട്ട് പറയാനില്ല. അങ്ങനെയൊന്നുള്ള പ്രത്യേകിച്ച് കാര്യം എനിക്ക് ചേട്ടന് ഇത്ര
എന്നാലും 5 ഗുണങ്ങൾ പറയണം.
പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നുമില്ലെന്ന്
മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഗുണമെന്നല്ല, ഗുണം ദോഷമായിട്ടുള്ള ഒന്നുമില്ല. എന്തോ പ്രത്യേകിച്ച് എനിക്കിഷ്ടമല്ലാത്ത ഈ ഒറ്റ കാര്യമേ ഉള്ളൂ, കള്ള് കുടിക്കരുത്. അഥവാ കുടിച്ചാൽ ഒരു സ്വല്പം കുടിച്ച് രാത്രി വന്ന് അങ്ങ് ഭക്ഷണം കഴിച്ച് കിടക്കുക, എനിക്കതാണ് ഇഷ്ടം. പക്ഷെ ചേട്ടൻ അങ്ങനെ ചെയ്യത്തില്ല. ആ ഒരു ഇതുണ്ട് ചേട്ടനിൽ നിന്ന് മാറ്റാനുള്ള എനിക്ക് ആ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആഗ്രഹമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിപ്പോ പിന്നെ അയ്യോ
പറഞ്ഞ അത്
പറഞ്ഞ പറഞ്ഞ പറഞ്ഞ
അല്ല ഇപ്പൊ ഈ സ്ട്രോക്ക് വന്നതിന് ശേഷം കള്ള് കുടിക്കരുതെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായത് കൊണ്ട്
പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ ഒരു പഞ്ഞി കൈ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ പിന്നെ ഇപ്പൊ അതുകൊണ്ട് വലിയ കുടിയൊന്നുമില്ല.
ഡോക്ടർ ഒരു പഞ്ഞി പിടിച്ചിട്ട് പഞ്ഞി കൊടുത്തിട്ടുണ്ട്. ഇനി അഥവാ കള്ളു കുടിക്കണം തോന്നി ഈ പഞ്ഞി എടുത്ത് മൂക്കി വെച്ച്, ഈ പഞ്ഞി എടുത്ത് മൂക്കി വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഇപ്പഴത്തെ കയ്യില് പഞ്ഞു വെച്ചോണ്.
പഞ്ഞി നോക്കുവാണോ അപ്പൊ? അല്ല. മരുമക്കളെ കുറിച്ചുള്ള അഭിപ്രായം പറയാമേ. അവരെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
അവരെ കുറ്റം പറഞ്ഞില്ലെന്നോ?
ആ, അവരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറ. ആദ്യം മൂത്ത മരുമോനെ കുറിച്ച് പറ.
മൂത്ത
അമ്മ അമ്മ ആരെ കുറിച്ച് പറയണമെന്നൊക്കെ ആലോചിച്ചിരിക്കുന്നു.
മരുമോനെ പറ്റി പ്രത്യേകിച്ച് എന്തുവാ പറയാന്ന് പറഞ്ഞാ ഇപ്പൊ അവര് കെട്ടി സുഖമായിട്ട് കഴിയുന്നു. പിന്നെ ഇടയ്ക്ക് ഞാൻ അവര് ഗൾഫിലായിരുന്നു, ഇടയ്ക്ക് വരും, പിന്നെ ഇടയ്ക്ക് കൊണ്ടുപോകും.
അവര് വെളിയിലാണല്ലേ?
കുഞ്ഞുങ്ങൾ രണ്ടുപേരുണ്ട്, അപ്പോൾ അവർ പോവും വരും അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഇപ്പൊ കുഞ്ഞുങ്ങൾ അംഗനവാടി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളു.
അതൊക്കെയല്ലേ?
വീട്ടിലോട്ട് ഒരു വരവ് കുറവാണ്, അത് ഞങ്ങൾക്കൊരു വിഷമമുണ്ട്. ആ ഒരു ഇതേ ഉള്ളൂ. ഇപ്പം വന്നു, പത്തൊമ്പതിന് വന്നു, ഇപ്പം തന്നെ വിളിച്ചു വരുന്നല്ലോ നമ്മളിങ്ങോട്ട് വരുന്ന കുറവാണ് വരുന്ന ഒക്കെ അങ്ങനെയുള്ള ഒരു ഇതുണ്ട്, അത്രേ ഉള്ളൂ.
വരുന്നത് നിക്കുന്നതും കുറവാണ്.
അല്ലാതെ പ്രത്യേകിച്ച് പിന്നെ അങ്ങനെ വിടാൻ മടി, വീട്ടിൽ നിന്ന് വിടാനുള്ള മടി അവിടെ ഉണ്ട്. ആ ഒരു ഇതുണ്ട്. പിന്നെ മരുമോളെ പറ്റി പറയുവാണെങ്കിൽ ദേണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് എന്താ പറയുന്നത്, പ്രത്യേകിച്ച് പറയാനില്ല.
പപ്പ മരുമോളെ കുറിച്ച് എന്തെങ്കിലും പറ. പപ്പ മിണ്ടാണ്ടിരിക്കുന്നത്.
എന്താ
മരുമകളെ കുറിച്ച് പറയാനാണെങ്കിൽ എന്താ പറയണ്ടേ?
ആ,
ആഹാരം ശരിക്കും കഴിക്കുക, വണ്ണം കുറയ്ക്കുക,
അത് ശരി കഴിക്കാം. അല്ല, അല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളില്ല.
വണ്ണം കുറയ്ക്കുക.
ജോലിയാണെന്ന് പറഞ്ഞാലും വീട്ടിൽ വന്നാലും ഒരു കുഴപ്പമില്ല, എടുക്കും കാര്യങ്ങളൊക്കെ.
ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല.
പിന്നെ ചിലപ്പോൾ താമസിച്ചൊന്ന് എഴുന്നേക്കും, ഇത്രയേ ഉള്ളൂ. അല്ല എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു കുഴപ്പം
വെളുപ്പിനെ 9:30 ആകുമ്പോ എണീക്കത്തില്ല അമൃത?
ആ
അല്ല.
ഒന്നരയൊന്നുമല്ല.
9-നൊന്നും അല്ല, ഒരു പ്രാവശ്യം 9 മണിക്ക്. അത് തന്നെ നമ്മളൊന്നും.
വെള്ളം അടിച്ച് കിടന്നുറങ്ങിയപ്പോഴാണ് കണ്ടത്.
പിന്നൊരു കാര്യം, എനിക്ക് അങ്ങനെ രാവിലെ എണീച്ച് വന്നിട്ടെല്ലാം എടുക്കണം. എനിക്കാവുന്ന ഞാൻ എടുക്കുന്നുണ്ട്, കൂടെ വന്നിട്ടെല്ലാം എടുക്കും. ഞാൻ അവിടെ ഇല്ലെന്നുണ്ടെങ്കിലും എല്ലാം എടുത്തോളും, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് പിന്നെ അങ്ങനെ ഒരു ചിന്തയില്ല.
ആ ഒരു പ്രശ്നങ്ങളൊന്നും അങ്ങനെയൊന്നുമുള്ള എനിക്ക് അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
മരുമോൾ എണീച്ചെന്ന് വല്ലതും വെക്കണം അങ്ങനെ ഒരു ആഗ്രഹമില്ല.
അവർ കിടന്നുറങ്ങുമ്പോൾ ഇപ്പോഴൊക്കെ പിള്ളേരല്ലേ, അവരിപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ
ഇതുവരെ അമ്മായിമ്മ പോലും വന്നിട്ടില്ല വീട്ടില്.
ഇവിടെ ആ പരിപാടിയില്ല.
പോവോ വരുവോ, നമുക്കതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല.
അല്ലേ അമ്മേ? അമ്മായിമ്മ പോലും ഇതുവരെ അങ്ങോട്ട് വന്നിട്ടില്ല.
അങ്ങോട്ട് വന്നിട്ടില്ല. ഇനി ഇവരെ എടുപ്പിക്കുമോന്ന് എനിക്കറിയത്തില്ല.
എടുത്താ എടുത്തായിരിക്കും ഇല്ലേ?
എടുത്താ എടുത്തായിരിക്കും.
അങ്ങനെ എടുക്കാതിരിക്കട്ടെ ദൈവമേ.
പിന്നെ പാറക്കാട് റിസോർട്ട് ഇഷ്ടപ്പെട്ടോ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഒത്തിരി നല്ലായിരുന്നു, നല്ല റിസോർട്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? നല്ല റിസോർട്ടല്ലേ? സൂപ്പർ അല്ലേ? നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ആദ്യമായിട്ടല്ലേ?
അതെ അതെ.
അതെ, പപ്പ ഗൾഫിൽ കൊണ്ടാ പാസ്പോർട്ട് എടുത്ത കഥയെന്ന് പറയാമോ? പപ്പ അമ്മ ആ
അല്ല, ആദ്യമൊക്കെ പപ്പ കൊണ്ടുപോകാന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പോകുന്നില്ലെന്ന് വെച്ചു. പിന്നെ ഞാൻ പോണോന്ന് വെച്ച സമയത്ത് ആ പാസ്പോർട്ട് ഞാനും ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് എടുത്തത്.
നമ്മൾ രണ്ടുപേരും കൂടെയാണ് പാസ്പോർട്ട് എടുത്തത്.
എടുത്ത് കഴിഞ്ഞു എടുത്ത് എന്നാ പോകാം എന്നുള്ള രീതി ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ പാസ്പോർട്ടൊക്കെ എടുത്തു എന്ന് പറഞ്ഞപ്പോഴത്തേന് ചേട്ടൻ ക്യാൻസലാക്കി കഴിഞ്ഞ് പോന്നു.
എടുത്തു കഴിഞ്ഞു പപ്പ എടുത്തു. എന്താ കാരണം?
നിങ്ങളെ കൊണ്ടുപോകാൻ
പപ്പയ്ക്ക് അവിടെ വേറെ ഭാര്യയും പിള്ളേരും ഉണ്ടെന്നോ?
അതെ അതെ അതെ
അതുകൊണ്ട് അറിഞ്ഞ അമ്മ അറിഞ്ഞാലത് പേടിച്ചിട്ടാണ്.
അതെ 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 അതായിരിക്കും.
ആ പിന്നെ
പിന്നെ
ലാസ്റ്റ് ചോദ്യം.
ഇനി ലാസ്റ്റ് ചോദ്യം ഉണ്ടോ?
ഇനി ലാസ്റ്റ് ചോദ്യം.
ആ
എന്താണ് ആ ചോദ്യം?
ഇപ്പൊ 33 വർഷം കഴിഞ്ഞു, ഇനി അങ്ങോട്ട് കിടക്കുന്നത് എന്താണ് ഫ്യൂച്ചറിൽ നിങ്ങൾ ആഗ്രഹങ്ങളും ഇനി അങ്ങോട്ട് എങ്ങനെ ആയിരിക്കണമെന്നും അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ ഫ്യൂച്ചറിൽ ഇങ്ങനെ വേണമെന്നുള്ള ആഗ്രഹം, അല്ലെങ്കിൽ നടക്കാതെ പോയ ആഗ്രഹം ഇനി ഒന്ന് നടന്ന് കിട്ടണമെന്നോ അങ്ങനെ എന്തെങ്കിലും?
ഉം, ഉം, ഉം. ഇപ്പൊ പിന്നെ ഇങ്ങനെ നിങ്ങൾ കൊണ്ടുവന്ന ഇനി ഞങ്ങളെ ഇങ്ങനെയൊക്കെ ഒന്ന് കൊണ്ടുപോകണം, കാര്യങ്ങൾ അങ്ങനെയൊക്കെ പോകാനും
പണ്ട് അമ്മ സ്വപ്നം കണ്ട പോലെ വിമാനത്തിനകത്ത് വീട് വെച്ച് കൊണ്ടുപോകണോ?
ഇങ്ങനെയൊക്കെയുള്ള ഒന്ന് പോകണം. അങ്ങനെയൊക്കെ ഇങ്ങനെ നല്ല ഹാപ്പിയായിട്ട് പോകണം, അത്രേ ഉള്ളൂ. എല്ലാവരും നല്ല സന്തോഷത്തോടെ പോകണം, അതേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ചൊരു എന്തുവാ ഇഷ്ടം ഇതൊന്നുമില്ല, ആഗ്രഹങ്ങൾ അങ്ങനെയൊന്നുമില്ല. ദൈവം സഹായിച്ച് ഇങ്ങനെയൊക്കെ നല്ലതായിട്ട് അങ്ങ് മുന്നോട്ട് പോകണം, അത്ര തന്നെ.
പപ്പയ്ക്കോ?
എല്ലാവരും നല്ല സന്തോഷമായിട്ടൊക്കെ.
എനിക്ക് വല്ലപ്പോഴും വൈകിട്ട് രണ്ടടിക്കണം,
എന്താ അപ്പക്ക്
വൈകിട്ട് രണ്ടെണ്ണം വല്ലപ്പോഴും അടിക്കണമെന്ന്,
ആ വല്ലപ്പോഴും.
അതേ ഉള്ളു അപ്പയുടെ ആഗ്രഹം.
അതേ ഉള്ളൂ നമ്മുടെ ആഗ്രഹം.
ആ
പിന്നെ
പണ്ട് അമ്മ പപ്പ എടുത്തിട്ടില്ലേ അപ്പ?
അയ്യോ പറയല്ലേ
ആരുടെ തന്നെ
അമ്മ
ചേട്ടൻ മറന്നുപോയെന്ന് തോന്നുന്നു. ദൈവാധീനം അവിടെ കാര്യമായി.
പപ്പ അമ്മ ഭദ്രകാളി തുള്ളി പപ്പ എടുത്ത് പോയിട്ടുണ്ട്.
അതെനിക്കറിയത്തില്ല.
അത് പറയത്തില്ലയോ?
ഭാര്യ ഭാര്യ കണ്ട ഭാര്യ മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരിയാക്കുന്നില്ല കണ്ടാ.
ഓ ഭാഗ്യം.
പപ്പയുടെ ആഗ്രഹം അങ്ങനെ രണ്ടെണ്ണം അടിക്കണമെന്നേ ഉള്ളൂ ഇനി മുമ്പോട്ടുള്ള ലൈഫിൽ.
അത്
അമ്മയ്ക്ക് സന്തോഷമായിട്ടിരിക്കണം, ഇതുപോലെ നമ്മളോട് കറങ്ങാൻ വരണം.
അതെ, അമ്മയ്ക്ക് വെള്ളം അടിക്കണ്ട, അപ്പം മിക്കവാറും വഴക്ക് നടക്കും.
എനിക്ക് വെള്ളമൊന്നും മേടിക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് അത്ര ഇത്. പിന്നെ ഒത്തിരി ഇഷ്ടമല്ല എന്നല്ല, എടുത്തോട്ടെ ഇച്ചിരി. ഇതങ്ങനല്ലല്ലോ, കുപ്പി കണ്ടാ പുള്ളിക്ക് കുപ്പി തീർക്കണം, അത്രേ ഉള്ളൂ.
ആരായി പറയുന്നു?
ആരോടാ പറയുന്നത്?
നാട്ടുകാർ കേൾക്കും.
ആ കേക്കട്ടെ
നാട്ടുകാർ ആരോടെയും പറയാം, നാട്ടുകാർ കേൾക്കുന്നത്.
കേക്കാനാ പറഞ്ഞെ, കേക്കട്ടെ.
വെറ്റേറ്റ അല്ല,
മുഖമൊക്കെ വല്ലാണ്ടായി വരുന്നുണ്ട് പ്രശാന്ത്, ഞാൻ മാറിയിരിക്കാം.
വെറ്റേറ്റുള്ള ആരെങ്കിലും പപ്പയ്ക്ക് അറിഞ്ഞിട്ട് ചിലപ്പോ കുപ്പി കൊണ്ട് തന്നാലോ?
ആരുണ്ട്?
പപ്പയുടെ ഫ്രണ്ട് മണിക്കുട്ടനങ്ങള്.
എനിക്ക് ആരുടെയും കുപ്പിയൊന്നും അങ്ങനെ വേണ്ട, സ്വന്തമായിട്ട് കിട്ടുന്നെങ്കിൽ മതി, അത് മതി.
ആ എന്നിട്ട് അപ്പം പ്രശാന്ത് മേടിച്ചോണ്ട് വരണമെന്ന് പറയുന്നു.
അത് സ്വന്തമല്ലേ?
ആ അല്ല, സ്വന്തമായിട്ട് ഞാൻ വിചാരിച്ചു ചേട്ടൻ തന്നെ അങ്ങ് മേടിച്ചോണ്ട് വരാന്ന്.
ഓ
പപ്പയുടെ വാഴക്കൃഷിയൊക്കെ എങ്ങനെ പോകുന്നു പപ്പ?
അത് സൂപ്പറായിട്ട്.
ആ പപ്പയുടെ വാഴക്കൃഷിയെ കുറിച്ച് ചോദിക്കട്ടെ.
ആ അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ 2 ദിവസം ഇങ്ങോട്ട് മാറിയിരിക്കുന്നത്. അപ്പൊ അവിടെ വാഴയിൽ ഇപ്പൊ എല്ലാ ദിവസവും പപ്പ 2 മണിയാകുമ്പോ, ഉച്ചയ്ക്ക് 2 മണിയാകുമ്പോ വെള്ളം കോരാനായിട്ട് ഇറങ്ങും.
അല്ല, ഇപ്പം പോരണ്ടല്ലോ, മഴ പെയ്തു.
മഴ പെയ്തോണ്ട് പപ്പയ്ക്ക് ഒരു സമാധാനം ഉണ്ട് 2 ദിവസം.
ഇനി ഞാൻ രാവിലെ നോക്കി, ക്യാമറ നോക്കി.
ആ,
ക്യാമറ ഇപ്പൊ മഴ പെയ്തിട്ടുണ്ടോ അവിടെ?
ഇല്ല, ഇന്നലെ പെയ്തിട്ടില്ല.
മഴ ഇന്നലെ അല്ല, നമ്മൾ പോരുന്നന്ന് ഭയങ്കര മഴയല്ലായിരുന്നു.
ഇപ്പം നല്ല മഴയായിരുന്നു.
അപ്പൊ അങ്ങനെ
ഇപ്പം ഒരാഴ്ച കോഴി കോരിയില്ലേലും കുഴപ്പമില്ല അല്ലേ ഏട്ടാ?
ഇനി കുഴപ്പമില്ല. പപ്പ എനിക്ക് പകരം വാഴ വളർത്തുക.
ഇനിയിപ്പം ഇന്ന് എന്നിട്ട് വേണം അഞ്ചാം വളം ഇടണം.
ഇനി വളമൊക്കെ ഇടണോ?
പിന്നെ
വലിയ കൃഷിക്കാരനായി, ഗൾഫുകാരനായിരുന്നു.
ഗൾഫിനെക്കാട്ടി നല്ല വാഴ നട്ടാൽ മതിയായിരുന്നു. ഇതിന് നല്ല ഈ ജോലി തന്നെ, നാട്ടിൽ ഈ ജോലി ചെയ്യുന്നതാണ് നല്ലത്.
കൃഷിപ്പണിയാണ് പപ്പയ്ക്ക് ഇഷ്ടം.
ആ, എനിക്കിഷ്ടം അത് തന്നെ.
അപ്പം ഞങ്ങളുടെ ഫാമിലിയിലെ മനുചേട്ടനോട് കൂടിയിട്ടുണ്ട്. മനുചേട്ടാ, അയ്യോ, ആ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നതല്ല,
ആ മനുചേട്ടാ, 33-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് അമ്മയുടെയും പപ്പയുടെയും. ഇവയെ കുറിച്ചുള്ള അഭിപ്രായം
അതേക്കുറിച്ച് നല്ല അഭിപ്രായം.
എന്നാൽ പറ.
ഇവർ വലിയൊരു ഇതാണ്.
അതെ, ഒരു വലിയൊരു പ്രസ്ഥാനമാണ്.
പറ മനുചേട്ടാ, എന്തെങ്കിലും പറ.
ശരി, അത് പോട്ടെ. ഇവരുടെ ഇപ്പൊ ഈ ഇത്രയും വർഷത്തെ ജീവിതം കണ്ടിട്ട് എന്താണ് ചേട്ടന്റെ ലൈഫിലോട്ട് പകർത്താൻ തോന്നുന്നത്?
എന്ത് തോന്നുന്നു?
ചേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ല, കല്യാണം കഴിക്കുമ്പോ ഇങ്ങനെ വേണം എന്ന് തോന്നുന്ന കാര്യം.
ചേട്ടൻ കല്യാണം കഴിച്ചില്ല, അതുകൊണ്ട് എന്തോ വാർത്താനാ.
ഇതുപോലെ പോകണമെന്ന് ആഗ്രഹമാണ്.
അതെ,
പപ്പയുടെ ആഗ്രഹം വെച്ചാൽ വൈകിട്ടൊന്നും വെള്ളം അടിക്കണമെന്നാ. ചേട്ടനുണ്ടോ അത്?
വെള്ളവടിയില്ല.
തുടങ്ങാൻ വേണമെങ്കിലേ
തുടങ്ങാനാണെങ്കിൽ ജനുവരിയോട് ഓപ്പണിങ് തുടങ്ങാം.
ലാലേട്ടൻ പറഞ്ഞല്ലേ?
ആ, അതെ.
അത് നന്ദിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
കല്യാണം കഴിഞ്ഞിട്ട് വെള്ളമടി തുടങ്ങുന്നുള്ളൂ.
ഇവനൊരു പെണ്ണ് വേണം. വയസ്സ് 32. നാളെന്തുവാടാ?
ഇത് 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 ഈ മാട്രിമോണി കൊടുക്കുന്നതിനെക്കാട്ടിലാണെന്ന് തോന്നുന്നു.
ആ, നാളെന്തുവാ?
മൂലം
അങ്ങനൊന്നും പറയരുത്.
നാളെ മൂലം.
മൂലമാണ്. അതെ, ആ നാളെ മൂലം.
ഓ,
ഏതെങ്കിലും ഒരു പെണ്ണുണ്ടെങ്കിൽ വരിക.
അയ്യോ,
ഏതെങ്കിലും പെണ്ണുണ്ടെങ്കിൽ വരികയെന്നോ?
ചേട്ടൻ എങ്ങനെയുള്ള ഒരു സങ്കല്പം പെണ്ണിനെ കുറിച്ച്?
അമ്മ പിന്നെ മീൻ വെക്കാനുള്ള ഒരു കഴിവുണ്ടാവണം അല്ലേ മനുചേട്ടാ?
അതെ തന്നെ, അതെ തന്നെ.
അതാണ് ഏറ്റവും വലിയ അല്ലേ?
മീൻകറി വെക്കാൻ അറിഞ്ഞിരിക്കാം.
ആ ഒരൊറ്റ ഡിമാൻഡേ ഉള്ളൂ.
നമുക്ക് ആ ഡിമാൻഡേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങളുടെ മൂന്നാറിലെ വിശേഷങ്ങൾ തീരുന്നില്ല. ഇനി കുറച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. ബാക്കി നമുക്ക് പിന്നെ കാണാല്ലേ. നമുക്കിവിടെ കുറേ വീഡിയോസൊക്കെ എടുക്കാനുണ്ട്.
അതെ.
ഇപ്പൊ ഇവരുടെ Q&A ആയിരുന്നു കഴിഞ്ഞത്. ഇനി വെഡിങ് ആനിവേഴ്സറിയുടെ വകയായിട്ട് പപ്പ എനിക്ക് എന്തോ മേടിച്ചു തരാന്ന് പറഞ്ഞു. മക്കളായ എനിക്കും മരുമോളായ അമൃതയ്ക്കും പിന്നെ ബന്ധുവായ മനുചേട്ടൻ എന്തോ മേടിച്ചു തരാന്ന് പറഞ്ഞു അല്ലേ മനുചേട്ടാ? ആ, അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പൊ
പിന്നെ മേടിക്കും.
ഞാൻ ഉദ്ദേശിച്ച് ഈ മേടിയല്ല, പപ്പ ഉദ്ദേശിച്ച് എന്തെങ്കിലും മിക്കവാറും മേടിക്കുമെന്ന്. അപ്പൊ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ ഇനി അടുത്ത വേറൊരു വീഡിയോയിലായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും അതുകൊണ്ട് ബൈ ബൈ, ടാറ്റാ.
ടാറ്റാ.